നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് തെക്ക് ദിക്കിന്റെ ഗുണദോഷഫലങ്ങളും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ പ്രധാന ദിക്കുകളും അതേപോലെ തന്നെ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക് എന്നീ നാല് കോൺ ദിക്കുകളുമാണുള്ളത്. ഓരോ ദിക്കിനും ഓരോ ദേവന്മാർ അധിപന്മാരായിട്ടുണ്ട്. ഇവിടെ നമ്മൾ തെക്ക് ദിക്കിനെ കുറിച്ചാണ് പറയുന്നത്. തെക്ക് ദിക്കിന്റെ അധിപൻ യമദേവനാണ്. യമദേവനെ കൂടാതെ 7 ശക്തികളും അവിടെ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. അതിലധികവും ക്രൂരന്മാരായതിനാൽ തെക്ക് ദിക്ക് അത്ര ശുഭകരമായ ദിക്കല്ല എന്നാണ്. യമദേവൻ മൃത്യുവിന്റെ ദേവൻ കൂടിയാണ്. ആരോടും ദയ കാണിക്കാതെ നിഷ്കരുണം വിധി നടപ്പാക്കുന്നയാളാണ് യമദേവൻ. വിധി നടപ്പാക്കുന്ന കാര്യത്തിൽ ചെറിയവനെന്നോ വലിയവനെന്നോ നോക്കാറില്ല. അതുകൊണ്ട് തന്നെ തെക്ക് ദിക്ക് ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ നാം വളരെ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തണമെന്നുള്ളതാണ്. ശക്തിയുടെയും സ്ഥിരതയുടെയും ആധിപത്യത്തിന്റെയും ദിക്കായിട്ടാണ് തെക്ക് ദിക്കിനെ വാസ്തുശാസ്ത്രത്തിലും ജ്യോതിഷത്തിലും കണക്കാക്കപ്പെടുന്നത്. സ്ഥിരത, ഭാരം, സുരക്ഷിതത്വം, നീതി, മരണം എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ശാസ്ത്രീയമായി ചിന്തിച്ചാൽ ഉച്ച കഴിഞ്ഞുള്ള അൾട്രാവയലറ്റ് രശ്മികൾ തീവ്രതയോടെ എത്തുന്നതിനാൽ അവിടെ നന്നായി സംരക്ഷിക്കപ്പെടണം. എങ്കിൽ മാത്രമേ വസിക്കുന്നവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും വന്നു ഭവിക്കുകയുള്ളൂ. തെക്ക് ദിക്കിലെ നിർമ്മാണ പ്രവൃത്തികളെല്ലാം തന്നെ സിംഹയോനി ചുറ്റളവിൽ വരുന്ന കണക്കിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ എട്ടു ദിക്കിലുമുള്ള നിർമ്മാണ രീതികളെല്ലാം തന്നെ പക്ഷിമൃഗാദികളുടെ പേരിലുള്ള ഓരോ യോനി കണക്കിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ സിംഹം ശക്തിയുടെയും ആധിപത്യത്തിന്റെയും ചിഹ്നമാണ്. അതേപോലെ വീടിന്റെ തെക്ക് ഭാഗം ശക്തിയും സ്ഥിരവുമാകണം. തെക്ക് ഭാഗം അധികം ഉറപ്പുള്ളതുമാകണം. ജ്യോതിഷപരമായി ചിന്തിച്ചാൽ തെക്ക് ദിക്കിന്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയെ സൈന്യാധിപനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ശക്തിയും പോരാട്ടവുമുള്ള ദിശയായതുകൊണ്ട് തന്നെയാണ് ചൊവ്വയ്ക്ക് അവിടെ ആധിപത്യം. സൈനിക വീര്യവും ത്യാഗവുമുള്ള ചൊവ്വ. അതുകൊണ്ട് തന്നെ തെക്ക് ഭാഗം നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടണം. അല്ലാത്ത പക്ഷം അവിടെ വസിക്കുന്നവർ അപകടങ്ങൾക്കും സാമ്പത്തിക നഷ്ടങ്ങൾക്കും വിധേയരാകുമെന്നുള്ളതാണ്. കുടുംബാംഗങ്ങൾ ദുർബലരാകാനും രോഗികളാകാനും സാധ്യത കൂടുതലാണ്. തെക്ക് ദിക്ക് നിലനിൽപ്പിനും ആധിപത്യത്തിനും ഭാരം കൂടേണ്ടത് അത്യാവശ്യ ഘടകമാണ്. തെക്കോട്ട് ദർശനമായ ഗൃഹങ്ങളിൽ വസിക്കുന്നവർ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. എങ്ങനെയും ലക്ഷ്യം നേടിയെടുക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി ഏത് മാർഗവും അവർ സ്വീകരിച്ചെന്നിരിക്കും. ചെറിയ കാര്യങ്ങളെ ഉപേക്ഷിച്ച് വലിയ കാര്യങ്ങൾ നേടിയെടുക്കുന്നവരായിരിക്കും. തെക്ക് ദർശനം ബിസിനസ് ചെയ്യുന്നവർക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഉത്തമമാണ്. ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും സ്വാർത്ഥതയുണ്ടായിരിക്കും. മറ്റുള്ളവർ ഇവരെ ഭരിക്കുന്നത് ഇവർക്ക് ഒട്ടും തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കൾ കൂടുതലായിരിക്കും. ഈ ദിക്കിന് വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ അവിടെ സ്ത്രീകൾ ഗൃഹങ്ങളിൽ ആധിപത്യം നേടിയെടുക്കുമെന്നുള്ളതാണ്. തെക്ക് ദർശനമായ ഗൃഹങ്ങളിൽ വസിക്കുന്നവർ ആനയെ വരെ വാങ്ങുമെന്നാണ്. അതായത് ഈ കാലഘട്ടത്തിൽ അത് വാഹനങ്ങൾ വാങ്ങും എന്നുദ്ദേശിച്ചാൽ മതി. അതേപോലെ തന്നെ സന്താനങ്ങളെ വിദേശത്തേക്ക് അയക്കാൻ യോഗമുണ്ടാകും. ഏത് ദിക്കിലേക്ക് ദർശനമായ ഗൃഹമായാലും തെക്ക് ഭാഗത്തുള്ള കാലിസ്ഥലം വടക്ക് ഭാഗത്തുള്ള കാലിസ്ഥലത്തേക്കാൾ കുറവായിരിക്കണം. അല്ലാത്ത പക്ഷം അവിടെ സ്വസ്ഥമായ ജീവിതം നിങ്ങൾക്ക് അന്യമായിരിക്കും. നമ്മുടെ പരിസരത്തുള്ള വീടുകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും. തെക്ക് ഭാഗത്ത് മതിലിൻ്റെ ഉയരം വടക്ക് ഭാഗത്തെ മതിലിനേക്കാൾ ഉയരം കൂടുതലായിരിക്കണം. തെക്ക് ഭാഗത്ത് ഒരു കാരണവശാലും ഉദ്യാനം നിർമ്മിക്കരുത്. നിർമ്മിച്ചാൽ അവിടെ കാലിയായ സ്ഥലം രൂപപ്പെടുകയാണ്. തെക്ക് ഭാഗത്ത് ശാസ്ത്രം നിർദ്ദേശിക്കുന്ന വലിയ വൃക്ഷങ്ങളും അതേപോലെ തന്നെ വലിയ വൃക്ഷങ്ങളും പരിപാലിക്കാവുന്നതാണ്. തെക്ക് ഭാഗത്ത് ഉദ്യാനം അഥവാ കൊടുക്കേണ്ടി വന്നാൽ നമുക്ക് അതിനേക്കാൾ കൂടുതൽ കാലിസ്ഥലം വടക്ക് ഉണ്ടായിരിക്കണം. തെക്ക് ഭാഗത്ത് ജലസാന്നിധ്യം വരുന്ന ഒന്നും തന്നെ ഉണ്ടാകരുത്. അതായത് കിണർ, കുളം, സെപ്റ്റിക് ടാങ്ക് ഇതുപോലെയുള്ള ഒന്നും തന്നെ ഉണ്ടാകരുത് എന്നാണ്. അത് അവിടെ സ്ത്രീകളെ ദുർബലരാക്കും, നിത്യരോഗികളാക്കും. ഇതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. തെക്ക് ഭാഗത്തുണ്ടാകുന്ന നന്മ തിന്മകൾ അധികവും സ്ത്രീകളെയാണ് ബാധിക്കുന്നത്. തെക്ക് ഭാഗം എപ്പോഴും ഉയരമുള്ളതായിരിക്കണം. അവിടെ ഒരു കാരണവശാലും താഴ്ന്നിരിക്കാൻ പാടില്ല. ചതുരശ്രമായ ഒരു ഗൃഹമാണെങ്കിൽ അതിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു ഭാഗത്തേക്ക് മാത്രം തള്ളി നിൽക്കുന്ന നിർമ്മിതികളൊന്നും ചെയ്യുവാൻ പാടില്ല. തെക്ക് ഭാഗത്തുള്ള ജനലുകളും വാതിലുകളും വടക്കുള്ളതിനേക്കാൾ എണ്ണത്തിൽ കുറവും അതേപോലെ തന്നെ വലിപ്പത്തിൽ ചെറുതുമായിരിക്കണം. തെക്ക് ഭാഗത്ത് ഗേറ്റോ പ്രധാന വാതിലോ കൊടുക്കുന്നുവെങ്കിൽ അത് ഉച്ചസ്ഥാനത്തായിരിക്കണം. ഉച്ചസ്ഥാനമെന്ന് പറയുന്നത് തെക്ക് ഭാഗത്ത് തന്നെ കിഴക്ക് പടിഞ്ഞാറ് നീളത്തെ രണ്ടായി ഭാഗിച്ചാൽ അതിൻ്റെ കിഴക്കോട്ട് മാറി വരുന്ന പകുതി ഭാഗമാണ് ഉച്ചസ്ഥാനം. അവിടെയായിരിക്കണം ഗേറ്റോ പ്രധാന വാതിലോ കൊടുക്കേണ്ടത്. പടിഞ്ഞാറിലേക്ക് മാറി വരുന്ന പകുതി ഭാഗം നീചസ്ഥാനമാണ്. അവിടെ ഒരു കാരണവശാലും ഗേറ്റോ പ്രധാന വാതിലോ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഗൃഹത്തിൽ ദുർമരണം സംഭവിക്കാൻ കാരണമാകും. അല്ലാത്ത പക്ഷം അവിടെ നിത്യരോഗികൾ ഉണ്ടായിരിക്കും. അത് തീർച്ചയാണ്. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. നമ്മുടെ ഗൃഹത്തിലോ നമ്മുടെ പരിസരത്തുള്ള ഗൃഹങ്ങളിലോ ഇത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻ്റായി രേഖപ്പെടുത്തണം. ഉപേക്ഷ വിചാരിക്കരുത്. അത് ഈ ചാനലിൻ്റെ നിലനിൽപ്പിനും ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ തെക്ക് ഭാഗത്ത് നീചസ്ഥാനത്ത് സിറ്റ് ഔട്ട് കൊടുക്കരുത്. സിറ്റ് ഔട്ട് കൊടുത്താൽ അവിടെ കാലിയായ സ്ഥലം രൂപപ്പെടുകയാണ്. അതുമാത്രമല്ല, സിറ്റ് ഔട്ട് കൊടുക്കുമ്പോൾ അവിടെ പ്രധാന വാതിലും കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ കാർ പോർച്ചും കൊടുക്കരുത് എന്നുള്ളതാണ്. വാഹനം പോയി കഴിയുമ്പോൾ അവിടെ കാലിയായ സ്ഥലം രൂപപ്പെടുകയാണ്. അതിനാൽ തെക്ക് ഭാഗത്ത് നീചസ്ഥാനത്ത് കാർ പോർച്ചും നിർമ്മിക്കരുത്. തെക്ക് ഭാഗത്ത് ഉച്ചസ്ഥാനം വരുന്ന ഭാഗത്ത് പ്രധാന കിടപ്പുമുറി വരുന്നതിന് ഉത്തമമായിരിക്കും. ഒരു കാരണവശാലും അവിടെ അടുക്കള നിർമ്മിക്കരുത്. അത് ഗൃഹവാസികളെ നിത്യദാരിദ്ര്യത്തിലേക്ക് നയിക്കും. തെക്ക് ദിക്കിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ നിങ്ങളാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.